ക്യാരറ്റ്, സവോള, ക്യാപ്സിക്കം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, chicken fry, pizza sauce, oregano and tomato sauce. ഇത് മൈദ, ഈസ്റ്റും ഇച്ചിരി പാലും പഞ്ചസാരയും ഒക്കെ ഇട്ട് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തതാണ്. ഇനി നമുക്കിത് പരത്താം. അങ്ങനെ പരത്തി. നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ചീസ് മൊസറല്ല ചീസാണ് വേണ്ടത്. ഇപ്പം കിട്ടാത്തതുകൊണ്ട് അമൂലിൻ്റെ സ്ക്വയർ ടൈപ്പ് ചീസാണ് നമ്മൾ ഈ പ്രാവശ്യം വെക്കണത്. ഇതാണ് പിസ്സ പ്ലേറ്റ്. ഇത് നോൺ സ്റ്റിക്കാണ്, അല്ലാത്തത് കൊണ്ട് നമുക്ക് ഉള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് ഈ പാനിൽ ഒന്ന് തേച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ പരത്തിയ പിസ്സയുടെ ഷീറ്റ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം.
ആണ്.
നമ്മൾ പിസ്സ പ്ലേറ്റിൽ കറക്റ്റായിട്ട് ഷീറ്റ് പരത്തി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഫോർക്ക് കൊണ്ടിട്ട് ഇങ്ങനെ കുത്തണം.
ഫ്രണ്ട്സ്, ഞങ്ങള് ഇന്ന് ഞാൻ കുറച്ചേരം പഠിക്കണ ഞാനുണ്ടായില്ല. ഇപ്പൊ ഞാൻ കുറച്ചായപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വന്നു.
ഇപ്പം ഞാൻ
ബുക്സ് ഉണ്ടാക്കാനൊന്ന് കാണാനാണ്.
ഇങ്ങനെ കുത്തുക.
കുത്തക്ക തക്ക തക്ക തക്ക.
അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഓയിൽ പരത്തി കൊടുക്കാം.
ഉയ്യോ, ഒരു സൈഡ് വീണുപോയി. അമ്മ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് തേങ്ങ വീണുപോയി.
ഉം. അത് കഴിഞ്ഞിട്ട് ടൊമാറ്റോ സോസും
ഞാൻ ഞാനിടാം അമ്മേ.
പിസ്സ സോസും കൂടി മിക്സ് ചെയ്തത്
ഞാൻ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
ഉം.
അങ്ങനെ അങ്ങനെ ഇങ്ങനെയാ.
ഉം.
ഞാൻ ചെയ്യാം.
ഉം. ഇങ്ങനെ പരത്തി കൊടുക്കുക.
ഇത് തിന്നാൻ തോന്നിയപ്പോഴത്തേക്ക്. മമ്മി, ഈ മൈദപ്പൊടിയാണോ?
മൈദപ്പൊടി വേണ്ട, പര
പിന്നെ നീ മൈദപ്പൊടി പ്ലേറ്റിലെടുത്ത് വെച്ചേക്കണേ.
പരത്താൻ നേരത്ത് മതി.
Best idea.
അങ്ങനെ പരത്തുക.
പിന്നെ നീ ഈ മൈദപ്പൊടി ഫ്രണ്ട്സ് ഇതെന്തോ
സോസൊക്കെ പരത്തി കഴിഞ്ഞ്
ഫ്രണ്ട്സ് ഇനി ഇതെന്തോ ഓവനില്ല ഇവിടെ.
ഉം. അത് കഴിഞ്ഞ് ചീസ് ഇടുക നമുക്ക്.
ഓവൻ ജാർക്ക് സീസണേ. ജാർക്ക് സീസൺ എന്നാ മീനിന്റെ പേര്.
ഉം.
സീസൺ എന്നാ
ഉം, ഉം.
കസ്റ്റാർഡ് കട്ട് ചെയ്യണത് കുറച്ചാൻ തിന്നിട്ടാ.
കട്ട് ചെയ്ത് ഉം.
അയ്യോ, കത്തി കണ്ടുകൂടെ കണ്ണുകൂടെ നോക്കി
ആ പ- പറക്കി പറക്കി തിന്നു.
നോക്കിയേ.
ഉം. എനിക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. മസാല ചീസാണ് ഏറ്റവും ബെറ്റർ.
ആ ഫ്രണ്ട്സ്,
എനിക്കിതെങ്കിൽ ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാം. കട്ട് ചെയ്ത് ആ ചീസ് നിരത്തി വെക്കുക.
ജീരക പൊടിയിടാ.
എന്നിട്ട് കുറച്ച് ഒറിഗാനോ ഇടുക.
ചൊറയാ ചൊറയാൻ പോയുവാ.
ഒറിഗാനോ.
ചൊറയാൻ ചെറിയ ഞാൻ തിന്നോട്ടെ. അയ്യോ,
അത് കഴിഞ്ഞിട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്.
ഒറയാനൊക്കെ ഒന്നുമില്ലല്ലേ? എരിപോലെ ഇല്ല ഒറയാനൊക്കെ. അമ്മേ, ഒറയാനൊക്കെ എരിവില്ലല്ലോ.
ഉം. ഉം, ഉം, ഉം.
എരിവില്ലാത്ത സാധനം ഒറയാനോ ബിരിയാണിന്നൊക്കെ.
ഉം. ക്യാരറ്റ്.
ഞാൻ ചേർത്തത് ഞാൻ ക്യാപ്സിക്കം ഇടണേ.
ഉം. ഉം. പിന്നെ
ക്യാപ്സിക്കം ഞാൻ
ക്യാപ്സിക്കം.
മതിയാ?
വെജിറ്റബിൾ പിസ്സ വേണമെന്നവർക്ക് ഇത് ഇതോടെ എടുത്തിട്ട് നമുക്ക് നിർത്താം. നമ്മൾ ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് കുറച്ച് ചിക്കൻ വറുത്തത്
പ്ലീസ് കുഞ്ഞുങ്ങളല്ലേ,
ഒരെണ്ണം കൊടുക്ക്.
ഒരെണ്ണം മൂന്നെണ്ണം ഒരെണ്ണം തിന്നോട്ടെ.
ഉം.
അയ്യേ, ഇത് നേരത്തിലെടുത്തില്ല.
ഉം.
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇടാനാ.
ചിക്കൻ മതി ഇട്ടത്. ഉം.
ഞാൻ ഒരെണ്ണം തിന്നു.
ഉം. ഫ്രൈയും കൂടി വെക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച്
കാശ്മീരി ചില്ലി ഇടാം അല്ലേ? എന്നിട്ട്
ഒറിഗാനോ ഇടാം.
അറിയാനാ കുറേ നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഫ്രണ്ട്സ്.
പിന്നെ ചില്ലി ഫ്ലെക്സ് ഇടാം. ഇവിടെ അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടും വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് സോസും കൂടി വേണമെങ്കിൽ മേളിൽ നമുക്കിങ്ങനെ വയ്ക്കാം.
എല്ലാവരും ഇതേപോലെ ചെയ്യണം കേട്ടോ ഫ്രീഡം ഫ്രണ്ട്സ്.
അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള ചീസും കൂടി
നിങ്ങളുടെ അമ്മ കുഞ്ഞു ഞാൻ കുഞ്ഞുവാടെ തന്നെ ഉണ്ട് കേട്ടാ.
ഉം.
ഓക്കെ, ചീസ് കുഞ്ഞാ.
ആ ചീസും കൂടി നമുക്ക് വെക്കാം. നിർത്തിക്കോ.
ഞാൻ ഞാനൊന്നും ചെയ്യണമെങ്കിൽ ഒന്നും മിണ്ടണില്ല, ഞാൻ നോക്കിയിരുന്നോളാം.
അങ്ങനെ ചീസൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് ഒറിഗാനോവും കൂടി നമുക്കിടാം.
ഫ്രണ്ട്സ്, മൺ ഓവൻ ഓവനിന് ഓവനില്ലെങ്കിൽ ചെയ്യാൻ പറ്റും.
ഉം.
നോവൻ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ വീഡിയോയിൽ
കട്ട് ചെയ്തോ. പിസ സെറ്റ് ചെയ്യാം. ചട്ടി നമുക്ക് കുറച്ച് നേരം വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്യണം. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കുക.
സുവനി.
ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതെടുത്തിട്ട്
അതിന്റെ പുറകെ ഒരു ഇത് വരുന്നുണ്ട്.
പിസ വയ്ക്കാം.
അതിന്റെ പുറകെ കൂടെ ഒരു ആട്ടുകുഞ്ഞ് വരുന്നുണ്ട്.
അടച്ച് വെക്കാം. ഒരു എയർ ഹോൾ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ചോളൂ. ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ, സ്ലോ ഫ്ലെയിമിൽ ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് ഇത് റെഡിയാവാൻ നോക്കാം കേട്ടോ. Okay, bye. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് സെർവ് ചെയ്യാം. ആ ഇനി നമുക്കിനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ നമുക്ക് സ്റ്റൗവിൽ വെക്കണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ പഴയത് കോട്ടിങ്ങൊക്കെ പോയത് നമ്മൾ കളയാൻ വേണ്ടി വെച്ചേക്കുന്നത്, അതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ യൂസ് ചെയ്യാനായിട്ട്. നല്ല നോൺ സ്റ്റിക്കൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കോട്ടിങ്ങൊക്കെ പോകും. നമുക്ക് കുറഞ്ഞ ചിലവിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ കഴിക്കാം. ഓക്കെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ പിസ കഴിക്കാൻ പോവാണ്. ഒരു പുള്ളിക്കാരി ബ്ലേഡ് ഇട്ട് എന്റെ കയ്യിൽ പിസ.